Hello friends, welcome back to my channel. ഇന്ന് ഇന്ന് ജു- ആ, ജൂലൈ പതിനാല്. എല്ലാവരും ഗസ്റ്റ് ഗസ്റ്റൊക്കെ വന്നായിരുന്നു. ആ, ഇന്ന് മമ്മിയുടെ എൻ്റെ അമ്മയുടെയും ഡാഡിയുടെയും വെഡിങ് ആനിവേഴ്സറിയും പിന്നെ എൻ്റെ ബർത്ത്ഡേയും കൂടെ ഒന്നിച്ച് ചെയ്യുമായിരുന്നു. അതിൻ്റെ വീഡിയോ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
May the good Lord bless you. May the good Lord bless you, dear Amelia. Happy
ഞങ്ങൾ പാർട്ടിക്ക് ക്ഷണിച്ച ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങി. എല്ലാവരും എൻജോയ് മൂഡിലാണ്. ഇത് മമ്മിക്ക് ഡാഡി ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. മമ്മി ഒരുപാട് ഫുഡ് ഉണ്ടാക്കി. ഇത് ഫുള്ള് മമ്മി ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടമായി. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഐസ്ക്രീം കഴിച്ചു. ഇനി കേക്ക് കട്ട് ചെയ്യലാണ്, നമുക്കത് കണ്ടിട്ട് വരാം.
May the good Lord bless you.
ഇല്ല ഇല്ല ഇല്ല. ആ.
ഈ ബാക്കി മോള് കഴിക്കും. കിട്ടിയാ പോരാ, കൊടുക്കുകയും ചെയ്യണം.
<laughs>
Congratulations to you. Congratulations to you. Congratulations, dear Sonu Kinu. Congratulations to you.
Sony Sony ചേട്ടൻ നാണം വന്നു.
ഞാനത് വെച്ചോണ്ടത് കൈ വന്നു. നീ കൊടുക്ക്, കൊടുക്കത്തില്ല.
ആ. കല്യാണം it's A wedding.
Need to give a hug.
Yeah, ah ah excellent.
Today is uh, my parents' anniversary, and um, we got, we got them some gifts, and uh, they got lots of things. And I just want to say happy anniversary. Uh, today, well, tomorrow pretty much, is Amelia's birthday, And she already has lots of presents to open. And I'm gonna be o- and I'm gonna be helping her open some presents. And I just want to say happy birthday. Thank you.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറന്നുപോയില്ല, അല്ലെങ്കിൽ എനിക്ക് അറിയത്തില്ല വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.